Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ മെഴുകു മ്യൂസിയമാണ് കന്യാകുമാരിയിൽ സ്ഥിതി ചെയ്യുന്ന Mayapuri wonder wax. 2005-ലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ഇവിടെ പ്രവേശന ഫീസ് 120 രൂപയാണ്. ഇവിടെ രാഷ്ട്രീയ, സാമൂഹ്യ, കായിക മേഖലയിലുള്ള പ്രമുഖ വ്യക്തികളുടെ ഒക്കെയും മെഴുകു പ്രതിമകളാണ് ഇവിടെയുള്ളത്. നല്ല മനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ചില മെഴുകു പ്രതിമകളൊക്കെ ഒറിജിനൽ തോറ്റു പോകുന്ന രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് Stella Maris Institute of Development സ്റ്റഡീസിനടുത്താണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ്. ചിലരുടെയൊക്കെ ബാല്യകാല ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കന്യാകുമാരി പോകുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വന്നൊന്ന് കാണേണ്ടതാണ്. മൺമറഞ്ഞു പോയ പല വ്യക്തികളെയും ജീവനോടിരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നു. അതുപോലെ തന്നെ 3D paintings ഇവിടെ കാണാവുന്നതാണ്. അതിന് മുന്നിൽ നിന്നൊക്കെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank.